അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് ദിവസം മുമ്പ് ഹിന്ദി ഹൃദയഭൂമിയിൽ നടന്ന ഒരു സംവാദം ശ്രദ്ധിച്ചു. യുക്തിവാദിയും ഇസ്ലാമും തമ്മിലുള്ള ഒരു സംവാദമായിരുന്നു. അതിൻ്റെ ടൈറ്റിൽ ഡസ് ഗോഡ് എക്സിസ്റ്റ് എന്നാണ്, ദൈവമുണ്ടോ എന്നതാണ് സംവാദത്തിൻ്റെ വിഷയം. അതിൽ സംവാദം നടത്തിയത് ജാവേദ് അക്തർ എന്ന് പറയുന്ന നിരീശ്വരവാദി നേതാവ്. അദ്ദേഹം ചില്ലറക്കാരനല്ല. നിരീശ്വരവാദിയുടെ ആഗോള ദൈവമായി അറിയപ്പെടുന്ന റിച്ചാർഡ് ഡോക്കിൻസിൽ നിന്ന് അവാർഡ് വാങ്ങിയ വ്യക്തിയാണ്. ഒരു സിനിമാ പ്രവർത്തകനാണ് അദ്ദേഹവും. അതുപോലെ മുഫ്തി ഷമായിൽ നദ്വി, ഇവർ തമ്മിലാണ് സംവാദം നടന്നത്. സംവാദത്തിൻ്റെ ലിങ്കെല്ലാം നമുക്കിന്ന് യൂട്യൂബിൽ ലഭ്യമാണ്. സംവാദം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിൽ യുക്തിവാദികളുടെ പ്രധാനപ്പെട്ട പല നേതാക്കളുമായിട്ട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടൊരു സംഗതി, തനി ഇസ്ലാം വിരുദ്ധത എന്നതിലപ്പുറം ഒരു ലോജിക്കലി അവരുടെ ഈ നിരീശ്വരവാദം സമർത്ഥിക്കുവാനോ സ്ഥാപിക്കുവാനോ യാതൊരു എവിഡൻസും കയ്യിലില്ല എന്നത് വളരെ വ്യക്തമാണ്. ഇ എ ജബ്ബാർ എന്ന് പറയുന്ന യുക്തിവാദിയുടെ ഒരു കൺകണ്ട ദൈവമുണ്ട്. അദ്ദേഹം ഞാനുമായിട്ട് ഒരിക്കൽ കുറേ നേരം സംസാരിച്ചു, വാട്സപ്പിലൂടെ സംസാരിച്ചു. അതിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന അടിസ്ഥാനപരമായ ബേസിക് ആയിട്ടുള്ള ലോജിക്കൽ ആർഗ്യുമെന്റോ അതിൻ്റെ എവിഡൻസുകളോ അതിൻ്റെ സമർത്ഥന രീതികളോ ഒന്നും പരിചയം പോലുമില്ല. നമ്മുടെ കണ്ടിജൻസി ആർഗ്യുമെന്റ് അടക്കമുള്ള കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ്, ഇതെല്ലാം ധൈഷണികമായ ആർഗ്യുമെന്റുകളാണ്. ധിഷണയുള്ള ബുദ്ധിയുള്ള ഒരാൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത വളരെ യുക്തിഭദ്രമായ ആർഗ്യുമെന്റുകളാണ്. ഇത്തരം ആർഗ്യുമെന്റുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമുക്ക് പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ഉണ്മ, എക്സിസ്റ്റൻസ് തെളിയിക്കാനുള്ളത്. പക്ഷേ അത്തരം ആർഗ്യുമെന്റുകളൊന്നും പരിചയമില്ലാത്ത ഇവർ എപ്പോഴും ഉയർത്തിക്കാണിക്കുന്ന പല കാര്യങ്ങളാണ്. അവിടെ കുറേ ആളുകൾ മരിക്കുന്നുണ്ട്, ഒസയിൽ കുറേ ആളുകൾ മരിക്കുന്നുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ പിന്നെ പല വിഷയങ്ങൾ, പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഇതൊക്കെ ദൈവമില്ലാത്തതിൻ്റെ തെളിവായിട്ട് അവതരിപ്പിക്കുവാനുള്ള ഒരു ശ്രമം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു നിലവാര തകർച്ചയാണ് നമ്മുടെ കേരളത്തിലെ യുക്തിവാദികൾ, നിരീശ്വരവാദികൾ എന്ന് പറയുന്നവരിൽ നിന്ന് നമുക്ക് അനുഭവപ്പെടാറുള്ളത്.
വളരെ കൃത്യമായ ഒരു ലോജിക്കൽ ചർച്ചയിലേക്കോ ദൈക്ഷണികമായ ചർച്ചയിലേക്കോ ആലോചനകളിലേക്കോ കടന്നു വരാൻ കേരളത്തിലെ യുക്തിവാദികളോ ഇസ്ലാം വിരുദ്ധരോ തയ്യാറാകുന്നില്ല. അവർക്കതിന് സാധിക്കാറുമില്ല. എന്നാൽ കുറെ കൂടെ നിലവാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ് ഈ ഒരു സംവാദം കാണാനിടയായത്. അപ്പോൾ നമ്മുടെ കേരളീയ യുക്തിവാദികളിൽ നിന്നും പ്രത്യേകിച്ച് ഒരു അപ്ഡേഷൻ ഇല്ലാത്ത യുക്തിവാദി തന്നെയാണ് ഈ ജാവേദ് അക്തർ എന്ന് പറയുന്ന വ്യക്തിയും എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. നമ്മുടെ ഷമായിൽ മുഫ്തി ഷമായിൽ നദ്വി എന്ന് പറയുന്ന അദ്ദേഹം വളരെ കൃത്യമായിട്ട് കണ്ടിൻജൻസി ആർഗ്യുമെന്റും അതുപോലെ ദേഷണികമായ ആർഗ്യുമെന്റുകളും ഒക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവിന്റെ സാന്നിധ്യം വളരെ കൃത്യമായി തെളിയിച്ചു വരുമ്പോൾ അപ്പുറത്ത് നിന്ന് യുക്തിവാദിയുടെ ചോദ്യങ്ങൾ വരുന്നത് വളരെയധികം രസാവഹമാണ്. ആദ്യമായ ചർച്ച തന്നെ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ആ സൃഷ്ടാവിന്റെ വിശേഷണങ്ങൾ എന്താണ് എന്നത് പിന്നീട് നടക്കേണ്ട ചർച്ചയാണ്. എന്നാൽ ഈ സൃഷ്ടാവുണ്ടോ ഇല്ലേ എന്നതിന് ദൈക്ഷണികമായ ഫിലോസോഫിക്കലായ ചർച്ചയിലേക്കാണല്ലോ പോകേണ്ടത്, ഫിലോസോഫിക്കലായ ആർഗ്യുമെന്റുകളാണല്ലോ വരേണ്ടത്, ഫിലോസോഫിക്കലായ തെളിവുകളാണല്ലോ കൊണ്ടുവരേണ്ടത്. ദൈക്ഷണികമായ തെളിവുകൾ കൊണ്ടുവന്ന് അവരുടെ വാദം അഥവാ ദൈവമില്ല എന്ന അവരുടെ വാദം സമർത്ഥിക്കുവാൻ അവർക്ക് ബാധ്യ അവർക്ക് ബാധ്യതയുണ്ട്. പക്ഷെ ആ ബാധ്യത പലപ്പോഴും സൗകര്യപൂർവ്വം മറന്നുകളയാനാണ് യുക്തിവാദികൾ ബോധപൂർവം ശ്രമിക്കാറുള്ളത്. ഇവിടെയും അതുപോലെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇസ്ലാമിക പക്ഷത്തു നിന്ന് പ്രപഞ്ചത്തിന്റെ ഒരു സൃഷ്ടാവിനെ സ്ഥാപിക്കുവാൻ വേണ്ടി കണ്ടിജൻസി ആർഗ്യുമെന്റ് അടക്കമുള്ള ദൈക്ഷണികമായ തെളിവുകൾ നിരത്തി സംസാരിക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നത് സ്വാഭാവികമായും കേൾക്കേണ്ടത് എന്താണ്? ദൈക്ഷണികമായ തെളിവുകൾ നിരത്തി ഇതാ ദൈവമില്ല എന്നതിന്റെ തെളിവാണിത്. അതിന് first premise one, premise two ഇതെല്ലാം സമർത്ഥിച്ച് ശേഷം കൺക്ലൂഷനിലേക്ക് കൊണ്ടുവരണം. അതാണല്ലോ ഒരു പിന്നെ ലോജിക്കൽ ചർച്ച, ഒരു ദൈക്ഷണികമായ ചർച്ച എന്ന് പറയുന്നത്. ഒരു ഫിലോസോഫിക്കലായ ചർച്ച അങ്ങനെയാണ്. കൃത്യമായിട്ട് നമുക്ക് അത് പറയാൻ കഴിയും. ഈ പ്രപഞ്ചം ഒരു കണ്ടിൻജന്റ് ആണ്, കണ്ടിൻജന്റുകൾക്കെല്ലാം ഒരു നെസസറി ബീയിങ് വേണം. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിന് അതിന്റെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ ഒരു നെസസറി ബീയിങ് ഉണ്ട്, അതാണ് ദൈവം. ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് ലോജിക്കൽ പിന്നെ കണ്ടിൻജൻസി ആർഗ്യുമെന്റ് മുന്നോട്ട് വെച്ചുകൊണ്ട് പറയാൻ കഴിയും. അതിന്റെ ഓരോ പ്രമേസുകളും വളരെ കൃത്യമായിട്ട് നമുക്ക് തെളിയിക്കാൻ കഴിയും. ഇത് ഏത് യുക്തിവാദിയോടും നമ്മൾ നിരന്തരം പറയുന്നതാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇസ്ലാം വിമർശനവുമായി നടക്കുന്ന യുക്തിവാദികൾ, നിരീശ്വരവാദികൾ എന്നൊക്കെ പറയുന്നവർ ഇസ്ലാം വിരുദ്ധത എന്നതിലപ്പുറത്തേക്ക് യാതൊരു ദേഷണികമായ പിൻബലവും അവർക്കില്ല എന്നത് അവർ സ്വയം സമ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ തയ്യാറുള്ളവരുണ്ടെങ്കിൽ പ്രപഞ്ചത്തിന്റെ പിന്നിലൊരു സൃഷ്ടാവ് ഇല്ല എന്നത്, there is no God എന്ന യുക്തിവാദികളുടെ ഈ അവരുടെ ഈ നിലപാട്, അവരുടെ വിശ്വാസം അത് ലോജിക്കലി തെളിയിക്കാൻ കഴിവുള്ള പ്രിമൈസുകളും ആർഗ്യുമെന്റുകളും വെച്ചുകൊണ്ട് തെളിയിക്കാൻ കഴിവുള്ള യുക്തിവാദികളുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ നമ്മളത് തെളിയിക്കാൻ വേണ്ടി വെല്ലുവിളിക്കുകയാണ് എന്ന് പലപ്പോഴും നമ്മൾ വെല്ലുവിളി ഉയർത്തിയതാണ്. ഇപ്പോഴും അത് തുടരുകയാണ്. പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവില്ല എന്നത് ധൈഷണികമായ ആർഗ്യുമെന്റുകൾ വെച്ചുകൊണ്ട് തെളിയിക്കാൻ കഴിവുള്ള യുക്തിവാദികളുണ്ടെങ്കിൽ അവരെ നമ്മൾ വെല്ലുവിളിക്കുകയാണ്. പക്ഷേ അത്തരം വെല്ലുവിളികളൊക്കെ നമ്മുടെ മുമ്പിൽ നാം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഇവർ പറയാറുള്ള ഒരു കാര്യം, ചില പ്രശ്നങ്ങൾ, ചില ദുരന്തങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അതിനെ നേരിടാനാണ് ശ്രമിക്കുക. അത് വളരെ രസാവഹമായ ചില രംഗങ്ങൾ ഈ സംവാദത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ സംവാദത്തിന്റെ ഒരു വിലയിരുത്തലെന്ന് പറയുമ്പോൾ ധൈഷണികമായ ഒരു തെളിവ് കൊണ്ട് അല്ലെങ്കിൽ ധൈഷണികമായ സമർത്ഥനം കൊണ്ട് യുക്തിവാദത്തെ അശേഷം സമർത്ഥിക്കാൻ ജാവേദ് അക്തർ എന്ന് പറയുന്ന യുക്തിവാദിയുടെ നേതാവിന് സാധിച്ചിട്ടില്ല. അതേസമയത്ത് പ്രപഞ്ച സൃഷ്ടാവിന്റെ ഉണ്മയെ സമർത്ഥിക്കുവാൻ യുക്തിപരമായ യുക്തിഭദ്രമായ തെളിവുകൾ നിരത്തി, പ്രിമേസുകൾ നിരത്തി അത് സമർത്ഥിക്കുവാൻ മുഫ്തി നദ്വി സാഹിബിന് സാധിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിനെ നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ആ സംവാദത്തിൽ നടന്ന ചില രസാവഹമായ ചില സന്ദർഭങ്ങളുണ്ട്, അതിനെ നമുക്കൊന്ന് ഒന്ന് കാണാം.
आप बताएं, अगर खुदा नहीं है फॉर एग्जाम्पल, तो आप इविल को कैसे डिसाइड करेंगे?
हाँ हाँ,
यानी how can you define evil objectively without God?
देखिए, दुनिया में दो तरह के जानवर हैं, एक जो अकेले रहते हैं जंगल में और एक जो ग्रुप्स में रहते हैं। ग्रुप में जो भी रहेगा, चाहे वो आपका फाउंडेशन हो, चाहे कोई क्लब हो, चाहे कोई पॉलिटिकल पार्टी हो, चाहे कोई यूनिट हो, उसमें आपको इंटरैक्ट करने के रूल बनाने पड़ेंगे।
यानी लोग तय करेंगे।
लोग क्या करें?
अगर लोगों ने यह तय किया कि किसी का रेप करना सही है, आप जस्टिफाई करेंगे?
नहीं, लोग
आपका फाउंडेशन तो यह हो गया ना कि लोग इविल डिसाइड करेंगे।
दुनिया में नहीं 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 अरे दुनिया में ऐसे ग्रुप्स हैं जो रेप को जायज़ मानते हैं सर्टन हालात में। मैं डिटेल में नहीं जानूंगा, आप भी जानते हैं। ये जो आइसिस वाले थे, इन्होंने क्या किया था, तो
उन्होंने क्या किया उसका खुदा से कोई ताल्लुक नहीं है सर।
ना आप चलिए चलिए आइए वापस आइए।
मैंने सिंपल सवाल किया कि इविल को आप डिफाइन करते कैसे हैं? जी।
आप साथ में तभी रह सकते हैं जब कुछ आप ऐसे उसूल डेवलप करें जिसमें हर एक का बेसिक तहफ़्फ़ुज़, हर एक का बेसिक राइट हो और हर एक को कोई आराम मिले। यही तरीक़ा है किसी भी ऑर्गेनाइजेशन जिसमें एक से ज़्यादा लोग हैं और वो ऐसे चलती है ज़िंदगी। उसमें अगर आप गड़बड़ करेंगे तो तबाही होगी, नुकसान होगा, बर्बादियाँ आएंगी। और अगर उसमें आप घर ले लीजिए ना, एक हस्बैंड है, एक वाइफ है, बच्चे हैं, वालदा भी हैं, दो बहनें भी हैं, एक भाई भी है। अब इसमें कोई निज़ाम आपको चाहिए साथ में रहने का।
और एक दूसरे पे भरोसा रहे, एक दूसरे के बही ख्वाह हों, एक दूसरे की मदद करें, ऐसी ज़िंदगी।
सर आपकी बात आ गई, आप ये कह रहे हैं कि लोग डिसाइड करेंगे क्या सही है क्या गलत है, यही है मेजॉरिटी डिसाइड करेगी क्या सही है क्या गलत है।
अरे भाई बिल्कुल,
मेजॉरिटी अगर ये कहे कि नाजी जर्मनी के साथ जिस तरह मेजॉरिटी थी कि जेनोसाइड करना सही है, आप जस्टिफाई करेंगे?
उस वक्त उस वक्त
आपका आपका ये
एक सवाल सिर्फ, उसके बाद क्लोजिंग आर्गुमेंट। हाँ।
हाँ, उस वक्त प्लेनेट पे जो लोग थे हाँ। उनमें कितने लोग हिटलर को सही समझते?
अच्छा, प्लेनेट की मेजॉरिटी तय करेगी, सोसाइटी की नहीं। प्लेनेट की मेजॉरिटी गॉड के एग्जिस्टेंस को सही मानती है, आप क्यों नहीं मानते?
जी आ, ये हेलो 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 ये क्रॉस क्वेश्चन का राउंड यहाँ पर समाप्त होता है आ, और ये।
അപ്പോ ഇവിടെ എന്തായിരുന്നു പറഞ്ഞിരുന്നത് അറിയോ? വളരെ പിന്നെ ഈ സംവാദകനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യുക്തിവാദിയുടെ സൈഡിൽ നിന്ന് കാണുന്ന ഇത്തരം ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മെ പിന്നെ ചിരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുക. കാരണം ദൈവം ഇല്ല എന്ന് പറയാൻ വന്ന അദ്ദേഹത്തിന് ആ ആർഗ്യുമെന്റ് സ്ഥിരപ്പെടുത്താൻ ഒരു ലോജിക്കൽ എവിഡൻസും മുന്നോട്ട് വെക്കാനില്ല. പിന്നീട് അദ്ദേഹം ചോദിച്ച ഒരു കാര്യം, അദ്ദേഹത്തോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. എന്താണത്? ദൈവമില്ല എങ്കിൽ നിങ്ങൾ നന്മ തിന്മ എന്നത് തീരുമാനിക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഒരു കാര്യം നല്ലതാണ്, ഒരു കാര്യം ചീത്തയാണ് എന്ന് പറയാനുള്ള മാനദണ്ഡം എന്താണ്? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ദൈവത്തിന്റെ തീരുമാനം പോലെയാണ്. ദൈവം ഒരു കാര്യം നല്ലതാണെന്ന് പറയുമ്പോൾ അത് നല്ലതാണ്. എന്നാൽ ദൈവം നിഷേധ ദൈവനിഷേധം നടത്തുന്ന നിങ്ങളുടെ അടി അടിസ്ഥാന മാനദണ്ഡം എന്താണ് എന്നതാണ്. അതിന് അദ്ദേഹത്തിന്റെ മറുപടി, മനുഷ്യ പിന്നെ ജീവികള് പിന്നെ കാട്ടിൽ ജീവിക്കുന്നവര്, നാട്ടിൽ ജീവിക്കുന്നവർ, കൂട്ടമായി ജീവിക്കുന്നവർ, അല്ലാതെ ജീവിക്കുന്നവർ, ഇങ്ങനെ ഒരു കൂട്ടമായിട്ടൊക്കെ ജീവിക്കുമ്പോൾ അവിടെ ഒരു നിയമം വേണം, ഒരു വ്യവസ്ഥ വേണം, എങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പൊ ഒരു കുടുംബത്തില് ഭാര്യ, ഭർത്താവ്, മക്കള് ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് അവിടെ ഒരു ഒരു നിയമം വേണം, ഒരു സംവിധാനം വേണം, ഒരു ക്രമീകരണം വേണം, എങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോ മുഫ്തി നദ്വി സാഹിബിന്റെ ചോദ്യം, അപ്പൊ ഇത് തീരുമാനിക്കുന്നത് ജനങ്ങളാണോ? ജനങ്ങളാണോ ഇപ്പോ പിന്നെ നന്മ തിന്മ തീരുമാനിക്കേണ്ടത്? എങ്കിൽ അത് ജനങ്ങളിൽപ്പെട്ട ആരാണ് തീരുമാനിക്കേണ്ടത്? അത് അതല്ല ഭൂരിഭാഗം ആളുകൾ പറയുന്നതാണോ നന്മ? അപ്പോ പിന്നെ യുക്തിവാദി മുക്തർ നദി പിന്നെ ജാവേദ് പറയാണ്, അതെ ഭൂരിപക്ഷമാണ്, ഭൂരിപക്ഷം പറയുന്നത് ശരിയാണ്. അപ്പോ വീണ്ടും ചോദ്യം വരുന്നു, ഭൂരിപക്ഷം പറയുന്നു കൂട്ടബലാത്സംഗം ചെയ്യുന്നത് നല്ലതാണ്, ശരിയാണ്, അപ്പോൾ അത് ശരിയാണെന്നാണോ താങ്കൾ പറയുന്നത്? അപ്പോ യഥാർത്ഥത്തിൽ അദ്ദേഹം അവിടെ കുടുങ്ങുകയാണ്, യുക്തിവാദി അവിടെ കുടുങ്ങുകയാണ് യഥാർത്ഥത്തിൽ. എന്നിട്ട് അദ്ദേഹം വേറെ വിഷയത്തിലേക്ക്, വിഷയത്തിൽ നിന്ന് തെന്നിമാറാനുള്ള ശ്രമം നടത്തുകയാണ്.
പിന്നെ I S പോലുള്ള തീവ്രവാദികളെ കൊണ്ടുവരാണ് അവിടെ. I S പോലുള്ള തീവ്രവാദികൾ അങ്ങനെ കൂട്ടബലാത്സംഗം ചെയ്യുന്നുണ്ട്. അത് അതിനെക്കുറിച്ച് നമുക്കത് ഇവിടെ വിശദീകരിക്കേണ്ടതില്ല. ഈ I S തീവ്രവാദികൾ ഏറ്റവും കൂടുതൽ അതിനെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമിക പണ്ഡിതന്മാരാണ്. അങ്ങനെ ഒരു തരത്തിലുള്ള അക്രമം അഴിച്ചുവിടാൻ ഒരാൾക്കും അവകാശമില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചർച്ചയ്ക്ക്, വിഷയസംബന്ധിയായ ചർച്ചയ്ക്ക് സാധിക്കാത്തത് കൊണ്ട് മറ്റു പല ഭാഗങ്ങളിലേക്ക് വിഷയത്തെ ഡൈവേർട്ട് ചെയ്യാനുള്ളൊരു ശ്രമമാണ്. അപ്പൊ വീണ്ടും അവിടെ നമ്മുടെ മുഫ്തിയുടെ ചോദ്യം വരികയാണ്. എന്താണ് എൻ്റെ ചോദ്യം? ദൈവമില്ല എങ്കിൽ ഇവിടെ സത്യവും അസത്യവും അല്ലെങ്കിൽ നന്മയും തിന്മയും ആര് തീരുമാനിക്കും എന്നതാണ് ചോദ്യം. അത് ഭൂരിപക്ഷമാണോ? ഭൂരിപക്ഷമാണെങ്കിൽ ഹിറ്റ്ലർ നടപ്പാക്കിയ വംശഹത്യ, ജർമ്മനിയിൽ നട നടപ്പിലാക്കിയ വംശഹത്യ അത് ശരിയായിരുന്നു എന്ന് അവിടുത്തെ ബഹുഭൂരിഭാഗം ആളുകളും വിശ്വസിച്ചിരുന്നു. അത് ശരിയാണെന്ന് താങ്കൾക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം വീണ്ടും കുടുങ്ങുകയാണ്, വീണ്ടും അദ്ദേഹം അടഞ്ഞുപെടുകയാണ്. അപ്പൊ അദ്ദേഹം പിന്നെ പറയുന്നത് എന്താണെന്നറിയോ? അത് ജർമ്മനിയിൽ അങ്ങനെ ബഹുഭൂരിഭാഗം ആളുകളും ശരിയാണെന്ന് വിശ്വസിച്ചിരുന്നെങ്കിലും അന്ന് ആഗോളതലത്തിലുള്ള മനുഷ്യരിൽ എത്ര പേര് അത് ശരിയാണെന്ന് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് ആഗോളതലത്തിൽ എടുത്തു നോക്കിയാൽ ഭൂരിപക്ഷവും നാസി ജർമ്മനിയിൽ നടന്ന ആ വംശഹത്യ ശരിയല്ല എന്ന് വിശ്വസിച്ചു, അതുകൊണ്ട് ശരിയല്ല. അപ്പൊ വീണ്ടും നമ്മുടെ മുഫ്തിയുടെ വളരെ കുറിക്കുകൊള്ളുന്ന ചോദ്യം, എങ്കിൽ ആഗോളതലത്തിൽ ആളുകൾ ദൈവമുണ്ട്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന് പിന്നിൽ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടത് അംഗീകരിക്കുന്നില്ല? അതോടുകൂടെ അദ്ദേഹത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണം നഷ്ടപ്പെട്ടു. പിന്നെ അവിടെ പിന്നെ അവിടെ നമ്മളെ മധ്യസ്ഥൻ ഇടപെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് ആ യുക്തിവാദി നേതാവ് മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ അടിസ്ഥാനപരമായ സംവാദത്തിന്റെ ചർച്ച എന്തായിരുന്നു? ഡസ് ഗോഡ് എക്സിസ്റ്റ് എന്നാണ്, ദൈവമുണ്ടോ എന്നാണ് ചോദ്യം. അതിനെ സമർത്ഥിക്കേണ്ട ദൈവമുണ്ട് എന്ന് പറയുന്ന മുഫ്തി സാഹിബ് സമർത്ഥിക്കേണ്ടത് അതിന്റെ ദൈക്ഷണികമായ തെളിവായിരുന്നു. അതുപോലെ ഈ ജാവേദ് അക്തർ അദ്ദേഹം സമർത്ഥിക്കേണ്ടതായിരുന്നു ദൈവമില്ല എന്നതിന് ദൈക്ഷണികമായ ഫിലോസോഫിക്കലായ ആർഗ്യുമെന്റുകൾ വെച്ചുകൊണ്ട് സമർത്ഥിക്കേണ്ടതായിരുന്നു. പക്ഷെ അങ്ങനെ അത്തരം ഒരു ആർഗ്യുമെന്റ് പോലും ഇദ്ദേഹത്തിന്റെ പരിചയമില്ലെന്ന് മാത്രമല്ല, ആ അങ്ങനത്തെ ഒന്നും മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ വളരെ പിന്നെ കാര്യപ്പെട്ട ഒരു ചോദ്യമുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കും.
तो ये ईवल भी खुदा का बनाया हुआ है।
जी हाँ, खुदा का बनाया हुआ है, लेकिन जी बिल्कुल बिल्कुल खुदा ने बनाया,
अच्छा चलो अच्छी बात। तो मतलब अभी अभी तो ये है कि जो मेजॉरिटी है दुनिया में वो ईवल है, तो ये खुदा एक्चुअली ईवल के साइड पे लग रहा है मुझे, इसलिए कि मेजॉरिटी में तो वो हैं।
बिल्कुल भी नहीं। मैं बताता हूं, अगर इस दुनिया में इविल ना हो तो आप गुड को डिफाइन कैसे करेंगे? अगर जुल्म ना हो आप इंसाफ को समझेंगे कैसे? अगर तारीकी ना हो तो आप लाइट को समझेंगे कैसे?
वाह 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 वाह।
बहुत अच्छे, बहुत अच्छे।
अभी और सुन लें, अभी और बाकी है। दूसरी,
ये तो बात बहुत पसंद आई साहब मुझे कि जब तक रेप ना हो तब तक औरतों की इज्जत का ख्याल आपको कैसे, जब तक कि बच्चों का कत्ल ना किया जाए तब तक आपको बच्चों की मासूमियत की इज्जत है।
आपने मेरा जवाब पूरा सुना ही नहीं, आपने पूरा जवाब सुना ही नहीं, तो जवाब सुना ही नहीं।
वाह क्या बात,
आप सुन लें, मेरी बात सुन लें। ये मैंने आपको एक चीज बताई। दूसरी चीज, इस दुनिया में हम आए हैं टेस्ट के लिए, हमारा टेस्ट हो रहा है और हर इंसान का अलग अलग अंदाज में टेस्ट होता है। और इस दुनिया में अगर इविल मौजूद है तो वो इविल जरिया है हमारे अंदर ह्यूमन नोबल क्वालिटीज को डेवलप करने का और अलग अलग फील्ड में प्रोग्रेस करने का। और अगर हमारे अंदर और इस दुनिया में इविल नहीं होता तो बताइए टेस्ट का मतलब क्या होता? अगर मैं अपने स्टूडेंट को एमसीक्यूज दूं और उसमें सिर्फ राइट आंसर लिख कर दे दूं और कहूं तुम्हारा टेस्ट हो गया, ये मीनिंगलेस है। इस दुनिया में अगर हम टेस्ट के लिए आए हैं तो जाहिर है गुड एंड इविल दोनों मौजूद है।
क्या बात कर रहे हैं भाई आप।
मैं बहुत,
कोई भी जो मुंसिफ होगा, चाहे आपका अपना घर हो जिसके आप सबसे बड़े हैं, चाहे आपकी ऑर्गेनाइजेशन हो जो आप चलाते हैं, वहाँ पर आप इवल रखेंगे साबित करने को कि बाकी लोग शरीफ हैं।
मेरी बात सुन लें, अगर
क्या ये आर्ग्यूमेंट ही गलत है कि जब तक कि कोई इवल नहीं होगा तब तक के शरीफ आदमी शरीफ नहीं लगेगा?
अगर एग्जामिनर गलत ऑप्शन दे रहा है तो एग्जामिनर इविल नहीं हो गया, जो गलत ऑप्शन को सेलेक्ट कर रहा है वो फेल होगा। क्रिएटर ने इविल को बनाया है लेकिन वो इविल नहीं है।
अच्छा चलिए,
सुनिए मेरी बात, let me complete sir, let me complete sir.
एक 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 गाइस, एक एक हाँ
जी जी।
क्रिएटर ने इविल को बनाया है टेस्ट के लिए, वो इविल नहीं है। इविल वो होगा वो होगा जो उसे इख्तियार करेगा। छुरी को बनाने वाला गलत नहीं होता है, छुरी का गलत इस्तेमाल करने वाला गलत होता है।
കണ്ടില്ലേ? അപ്പോ ഇദ്ദേഹത്തിന്റെ ഈ യുക്തിവാദിയുടെ ദൈവമില്ല എന്ന് പറയാനുള്ള അദ്ദേഹത്തിന്റെ വാദം സമർത്ഥിക്കാൻ വേണ്ടി അദ്ദേഹം ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. എന്താണത്? ദൈവമില്ല എന്ന അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് സ്ഥാപിക്കാൻ വേണ്ടി ഒരു ചോദ്യം ചോദിച്ചത്, ദൈവമുണ്ടെങ്കിൽ ഇവിടെയുള്ള തിന്മകളെ സൃഷ്ടിച്ചതാരാണ്? തിന്മകളെ സൃഷ്ടിച്ചതും ദൈവമാണെങ്കിൽ ഇവിടെ ബഹുഭൂരിഭാഗം ലോകത്ത് ആഗോളതലത്തിൽ തിന്മയാണ് നടക്കുന്നത്, എങ്കിൽ ദൈവം തിന്മത്തിന്റെ തിന്മയുടെ കൂടെയാണോ എന്ന ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോ മുഫ്തിയുടെ മറുപടി, തിന്മയെ സൃഷ്ടിച്ചവൻ ദൈവം തന്നെയാണ്, തിന്മയെ സൃഷ്ടിച്ചവൻ ദൈവം തന്നെയാണ്. അപ്പോഴേക്ക് അദ്ദേഹം എടുത്ത് ചാടുകയാണ്, ആഘോ ആഘോഷിക്കാൻ ശ്രമിക്കുകയാണ്. ആ മുഫ്തിയുടെ മറുപടി പൂർണ്ണമായും കേൾക്കാൻ പോലുമുള്ള ഒരു ക്ഷമ അദ്ദേഹം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം മറുപടി പൂർണ്ണമായും കേട്ട് കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് മറുചോദ്യത്തിന്റെ സാധ്യതയില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ മുഫ്തിയുടെ മറുപടി പൂർണ്ണമായും അദ്ദേഹം കേൾക്കാൻ സന്നദ്ധനാകാതെ ഇടക്കിടക്ക് അതിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്.
എന്താണ് ആ മറുപടിയുടെ വിശദാംശം എന്ന് പറയുന്നത്? മുഫ്തി അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദൈവം ഇവിടെ നന്മയും തിന്മയൊക്കെ സൃഷ്ടിച്ചവൻ ദൈവം തന്നെയാണ്. അതുകൊണ്ട് ആ ദൈവം തിന്മയെ അംഗീകരിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് ഇവിടെ നന്മയുണ്ടെങ്കിൽ, തിന്മയുണ്ടെങ്കിലാണ് നന്മയുടെ മൂല്യമറിയൂ, ഇരുട്ടുണ്ടെങ്കിലേ വെളിച്ചത്തിന്റെ മൂല്യമറിയൂ. അപ്പോ വീണ്ടും അദ്ദേഹം പിന്നെ ഇടയ്ക്ക് കയറിയിട്ട് പറയുന്നു, ഈ പോയിന്റ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നത് വരെ ആ പെൺകുട്ടിയുടെ സ്ത്രീകളെ ആദരിക്കേണ്ടതിന്റെ മഹത്വം നിങ്ങൾക്കറിയില്ലായിരുന്നോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെ പറയാണ്, നിങ്ങളൊരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ, മാന്യനാണെങ്കിൽ അവിടെ നന്മയുടെ മൂല്യം അറിയാൻ അവിടെ തിന്മ സ്ഥാപിക്കുകയല്ലല്ലോ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ മുഫ്തി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഉത്തരം ഒന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ, നിങ്ങളൊന്ന് ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് അവിടെ വിശദീകരിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഈ പ്രപഞ്ചത്തെ, ഈ ഭൗതിക ലോകത്തെയും ഭൗതിക ജീവിതത്തെയും ക്രമീകരണത്തെയൊക്കെ സൃഷ്ടിച്ചതിന്റെ പിന്നിൽ എന്താണ് അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്ന് ഇത് സൃഷ്ടിച്ച സൃഷ്ടാവ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ വിശദീകരണം കേട്ടിട്ട് വേണം ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കാൻ. സൃഷ്ടാവ് പറഞ്ഞത് എന്താണ്? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും. ഇവിടെ ജീവിതവും മരണവും ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഒരു പരീക്ഷയാണ് യഥാർത്ഥത്തിൽ ഈ പ്രഭ ഈ പ്രപഞ്ചത്തെ കൊണ്ടും ഈ ലോകത്തെ കൊണ്ടും ഈ ലോക ജീവിതത്തെ കൊണ്ടുമൊക്കെ സൃഷ്ടാവ് ഉദ്ദേശിച്ചിട്ടുള്ളത് ഒരു പരീക്ഷയാണ്. പരീക്ഷയാകുന്ന സമയത്ത് ഇവിടെ പ്രശ്നങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. ഇവിടെ എല്ലാവർക്കും അല്ലെങ്കിൽ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവർക്ക് എല്ലാവർക്കും ഈ ലോകത്ത് പൂർണ്ണമായ സൗഖ്യം നൽകാമെന്ന് അള്ളാഹു താല പറഞ്ഞിട്ടില്ല. ഇതൊരു പരീക്ഷണമാണ്. അപ്പൊ ഈ പരീക്ഷണമാകുമ്പോൾ ഇവിടെ ദുഃഖങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. ആ ദുഃഖങ്ങളുണ്ടാകുന്ന സമയത്ത് ക്ഷമിക്കുക, സന്തോഷം ഉണ്ടാകുന്ന സമയത്ത് അതിൽ നന്ദി കാണിക്കുക. അങ്ങനെയാണ് പരീക്ഷയിൽ വിജയിക്കേണ്ടത്. ഇപ്പൊ പരീക്ഷാ ഹാളിൽ ഇരിക്കുന്ന ഒരു കുട്ടിക്ക് ചോദ്യ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന സമയത്ത് ഓപ്ഷൻ തിരഞ്ഞെടുത്ത് എഴുതുമ്പോൾ അതിൽ ഒന്ന് മാത്രമേ ശരിയുണ്ടാവുള്ളൂ, ബാക്കിയുള്ള ഒന്നിലധികം ആൻസർ തെറ്റായിരിക്കും കൊടുത്തിരിക്കുക. ആ തെറ്റിൽ നിന്ന് ശരിയെ അവൻ തിരഞ്ഞെടുത്ത് എഴുതുന്നുണ്ടോ എന്നുള്ളതാണ് അവിടെ പരീക്ഷിക്കപ്പെടുന്നത്. എന്നതുപോലെ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളതിൽ നിന്ന് അതിൽ നിന്ന് മനുഷ്യന് ക്ഷമയോടെ സൃഷ്ടാവിന്റെ നിർദ്ദേശങ്ങൾ കണ്ടെത്തി അവൻ വിജയിക്കുന്നു എന്ന പരീക്ഷണമാണ് ഇവിടെ നടക്കുന്നത്. ആ പരീക്ഷണം ഉണ്ടാകണമെങ്കിൽ ഇവിടെ ഈ പ്രയാസങ്ങളില്ലാത്ത പരീക്ഷണം എങ്ങനെ സാധ്യമാകും? അപ്പോ ഇവിടെ യഥാർത്ഥത്തിൽ പിന്നെ പരലോകം എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിന്റെ വിജയത്തിന് വേണ്ടിയുള്ള പരീക്ഷാ ഹാളാണ് ഇവിടെയുള്ള ജീവിതമെന്ന് സൃഷ്ടാവ് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ വിശദീകരണം കേൾക്കുമ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ തീർത്തും അപ്രസക്തമാണ് എന്നാണ് അവിടെ വിശദീകരിച്ചത്. അതോടുകൂടെ ആ യുക്തിവാദിയുടെ എല്ലാ അർത്ഥത്തിലുള്ള കിളി പാറിപ്പോയിട്ടുണ്ട് എന്നതാണ് നമുക്ക് ബോധ്യപ്പെട്ടത്. ഞാനിത് ഇത്രയും പറയുന്നത് വെച്ചാൽ, ദൈവമില്ല എന്ന ഏറ്റവും ലോകമഹാമണ്ടത്തരം ഇവിടെ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായിട്ടുണ്ട്. യുക്തിവാദികൾ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൃഷ്ടാവിന്റെ സാന്നിധ്യത്തെ നിഷേധിക്കുന്ന യുക്തിവാദം അല്ലെങ്കിൽ നിരീശ്വരവാദം പ്രചരിപ്പിക്കാൻ ഇത് വലിയ എന്തോ ബുദ്ധിജീവികളുടെ ഒരാശയമാണ് എന്ന തരത്തിലൊക്കെ ഇവിടെ ആഘോഷിക്കപ്പെടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായിട്ടുണ്ട്. എന്നാൽ എന്താണ് ഇതിന്റെ തെളിവ്? There is no God എന്ന് പറയുന്ന നിങ്ങളുടെ വാദത്തിന്റെ ധൈഷണികമായ തെളിവെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ധൈഷണികമായ ഒരു തെളിവും സമർത്ഥിക്കുവാൻ ഇന്ന് വരെ ഒരു നിരീശ്വരവാദിക്കും സാധിച്ചിട്ടില്ല. എന്നാൽ കുറച്ചുകൂടെയൊക്കെ ഒരു നിലവാരമുണ്ടാകും എന്ന നിലക്ക് ആണ് നമ്മൾ ഈ സംവാദത്തെ സമീപിച്ചത്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള യുക്തിവാദികൾ എന്ന് പറയുന്ന ടീമുകൾ എത്രമാത്രം നിലവാര തകർച്ചയാണ് നേരിടുന്നത്, അതുപോലൊക്കെ തന്നെയാണ് ആഗോളതലത്തിൽ ഈ ഈ കക്ഷികൾ ഇതേ വാദം ഉന്നയിക്കുന്നവർ എല്ലാവരും കൊണ്ടു നടക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം ഇല്ല, there is no God എന്ന് പറയുന്ന യുക്തിവാദികളുടെ അടിസ്ഥാനപരമായ വാദത്തെ സമർത്ഥിക്കുവാൻ ലോകത്ത് ഒരു നിരീശ്വരവാദിക്കും ധൈഷണികമായി സാധിക്കുകയില്ല എന്ന് നാം ഉറച്ചു പറയുകയാണ്. ഇനി ഏതെങ്കിലും ഒരു യുക്തിവാദിക്ക് there is no God എന്ന് പറയുന്ന നിങ്ങളുടെ അടിസ്ഥാനപരമായ ആശയത്തെ, വാദത്തെ ധൈഷണികമായി സമർത്ഥിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ വെല്ലുവിളിക്കുകയാണ്. പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവ് ഉണ്ട് എന്ന ഞങ്ങളുടെ there is A God എന്ന് പറയുന്ന ഞങ്ങളുടെ വാദം ധൈഷണികമായി സമർത്ഥിക്കാൻ ഞങ്ങൾ നൂറുവട്ടം തയ്യാറാണ് എന്നുകൂടെ ഇവിടെ ഓർമ്മിപ്പിച്ച്, യുക്തിവാദം അല്ലെങ്കിൽ നിരീശ്വരവാദം തെളിയിക്കാൻ സന്നദ്ധരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരു കൃത്യമായ ചർച്ചയ്ക്ക് വെല്ലുവിളിക്കുകയും ചെയ്ത് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.